ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കോട്ടൺ ടൈപ്പിലുള്ള പാർട്ടി വെയർ ഷോളുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വിസ്കോസ് കോട്ടൺ ഉണ്ട്, പ്യുവർ കോട്ടൺ എന്ന് പറയാൻ പറ്റത്തില്ല, ഇമ്പോർട്ടഡ് കോട്ടൺസ് ആണ്. അപ്പോൾ അത് വിസ്കോസ് കോട്ടൺ ആണ് എന്ന് വെച്ചാൽ തലയിൽ കിടക്കും, സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. മുന്നേ ഇതിൻ്റെ പല ടൈപ്പ് വന്നിട്ടുണ്ട്, മീൻസ് പല ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് വന്നേക്കുന്നത് ഒരു ടർക്കിഷ് കോട്ടൺ ടൈപ്പിൽ പ്രിൻ്റഡ് ആയിട്ടും അതിൻ്റെ ഒരു സൈഡിൽ സ്റ്റോൺ വർക്കുമാണേ. ഇതാ വ്യക്തമായിട്ട് കാണുന്നുണ്ടോ സ്റ്റോണ്? ഇത് ചെറിയൊരു ഷിമ്മർ ടൈപ്പാണ്. നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സാരിയുടെ കൂടെയൊക്കെ സാരിയൊക്കെ വെയർ ചെയ്തിട്ട് ഹിജാബായിട്ട് നമുക്കിങ്ങനെ ചുറ്റി ഉപയോഗിക്കാൻ പറ്റും. ഒരുപാട് വലിയ സൈസല്ല. അപ്പോൾ കളേഴ്സ് കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ രണ്ട് പാറ്റേണാണുള്ളത്. ഇതിൻ്റെ ഇങ്ങനെ വരുന്ന സ്റ്റോണും ഇതാ സ്റ്റോൺസിൻ്റെ വ്യത്യാസം എന്ന് വെച്ചാൽ രണ്ട് ഡിസൈനാണ് കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ? ഇതാ ഇതൊരു വശത്ത് ഇങ്ങനെ ഫുള്ളായിട്ടും ഉള്ള ഒരു ഡ്യൂ ഡ്രോപ്സ് ടൈപ്പിലും ഇതാ ഇതിങ്ങനെ ഓരോ ഓരോ പോർഷനായിട്ട് സ്റ്റോണും കൊടുത്തിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഞാൻ ഇത് രണ്ടും കാണിക്കാം. ആദ്യം നമുക്കിതിൻ്റെ കളേഴ്സ് കാണാം. കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി, എന്നിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്, കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണേ. കാണുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റുകൾ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ ബുക്ക് ചെയ്യാം, നിങ്ങളുടെ വീട്ടിൽ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. ഓൾ ഇന്ത്യ നമ്മൾ ഡോർ ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണോ വേണ്ടത് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എൻക്വയറി നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. വേണ്ട ഐറ്റം ചോദിച്ചാൽ മതി, അതിനനുസരിച്ച് ഇവിടുന്ന് ഫോട്ടോസ് അതല്ലെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം പേയ്മെൻറ്റും അഡ്രസ്സും അയച്ചു തന്നാൽ മതി. അത് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. വിളിച്ചാൽ കിട്ടുന്ന നമ്പറും അഡ്രസ്സും കറക്റ്റായിട്ട് തരിക. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അഞ്ചലിൽ നിന്നും കുളത്തൂപ്പുഴ പോകുന്ന വഴിയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വരാൻ വളരെ എളുപ്പമാണ്. അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിൽ വരിക. ബസ്സിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബസ് നിർത്തി തരും. ഓട്ടോ ആണെങ്കിൽ ഇവിടുന്ന് മുപ്പതോ നാൽപ്പത് രൂപയാണ് ഓട്ടോ ചാർജ്. അതല്ലാതെ ലോക്കൽ ഓട്ടോസ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന റണ്ണിങ് ഓട്ടോസ് കിട്ടും. അപ്പോൾ അതിൽ പത്ത് രൂപയാണെന്ന് തോന്നുന്നു അങ്ങോട്ട് ഒരാൾക്ക് പോകുന്നതിന്. ഇങ്ങോട്ട് വരുമ്പോൾ ഓട്ടോ വിളിച്ചിട്ടാണ് വരുന്നതെങ്കിൽ നാൽപ്പത് രൂപയാണേ. ഇത് നമ്മൾ രണ്ടാമത് കാണിച്ച പാറ്റേൺ. അതായത് ഇതിലിങ്ങനെയാണ് സ്റ്റോൺ വന്നിട്ടുള്ളത്. ഇതിന് കുറച്ചും കൂടി വലിപ്പമുണ്ട് കേട്ടോ, മറ്റേതിനെക്കാട്ടി കുറച്ചും കൂടി നല്ല വലിപ്പമുണ്ട്. ഒരുപാട് വലിപ്പം വേണം എന്നുള്ളവർക്ക് ഏതാണ് എടുക്കേണ്ടതെന്നൊക്കെ ചോദിച്ച് അളവും നീളവും വീതിയൊക്കെ ചോദിച്ചിട്ടൊക്കെ വാങ്ങാം.
അല്ല, രണ്ടും ഒരേ അളവാണേ, എനിക്ക് തെറ്റ് പറ്റിയതാ. എന്നാലും വലിപ്പമുണ്ട്, നിങ്ങൾ വലിപ്പം കണ്ടു കാണും, തീരെ കുറവല്ല. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റുകളും നമ്മുടെ അടുത്തുണ്ട്. മലേഷ്യൻ ഹിജാബുകൾ, നിസ്കാര കുപ്പായങ്ങൾ, ഉംറയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, അപ്പോൾ സ്ത്രീകളുടെ മക്കന, പിന്നെ സലഫി മക്കനകൾ, സോക്സ്, ആം സ്ലീവ്സ്, പർദ്ദകൾ, നൈറ്റികൾ, ഇന്നർ വെയേഴ്സ്, എല്ലാ ഐറ്റംസും നമുക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാ റേഞ്ചിലുള്ള പർദ്ദകളുണ്ട്. ലോ റേറ്റ് നമുക്കൊരു എയ്റ്റ് നയൻറ്റി നയൻ തൊട്ട് എയ്റ്റ് തൗസൻഡ് വരെയുള്ള പർദ്ദകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ചൂസ് ചെയ്യാം. നമുക്കിപ്പോൾ ഏറ്റവും നല്ല കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരിക, വന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. വരാൻ കഴിയാത്തവർക്ക് ഫോട്ടോ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതല്ല കുറച്ചും കൂടി വ്യക്തത വേണമെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതും അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാവുന്നതാണ്. വീഡിയോ കോൾ ചെയ്ത് ലൈവായിട്ട് കാണാം. നമുക്ക് ലേഡീസ് സ്റ്റാഫുകളാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല നിങ്ങളുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് തന്നെ അവർ വീഡിയോ കോളിലൂടെ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കോൾ ചെയ്യുന്നതിന് ആരും പേടിക്കേണ്ട, ലേഡീസ് സ്റ്റാഫാണ്. നിങ്ങളുടെ മുഖം പോലും അവർക്ക് കണ്ട ആവശ്യമില്ല. പ്രോഡക്റ്റ് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാമറ ഹിഡനാക്കി വെച്ചിട്ട് വീഡിയോ ചെയ്യാം, വീഡിയോ കോൾ ചെയ്യാം. വീഡിയോ കോൾ ആകുമ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏറ്റവും നല്ല സർവീസാണ് വീഡിയോ കോളിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കോൾ ഡയറക്റ്റ് വിളിക്കാതെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് വീഡിയോ കോൾ ചെയ്യാൻ ഫ്രീ ആണോ വിളിക്കണം എന്നുള്ളൊരു റിക്വസ്റ്റ് കൊടുത്താൽ മതി. കാരണം ഒരുപാട് പേര് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരേ ടൈമിൽ വീഡിയോ കോൾ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ മെസ്സേജ് ചെയ്താൽ മതിയേ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇത് കാണിച്ച് കാണിച്ച് എത്ര കാണിച്ചാലും തീരാത്ത ഐറ്റംസ് ഉണ്ട്. നിങ്ങൾ വന്നാലേ അത് അത്രയും കാണാൻ പറ്റും. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഉള്ളതിൻ്റെ ഏതെങ്കിലുമൊക്കെ കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ തന്നെ സാധനങ്ങൾ കസ്റ്റമർ ഒന്ന് ചോദിച്ചെടുത്ത് ഡിസ്പ്ലേ ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾ വന്നാൽ ഇവിടെയുള്ള എല്ലാം നമ്മൾ കാണിച്ച് വീഡിയോയിൽ കാണിക്കുന്നതൊക്കെ ഇതിൻ്റെ ഇവിടെ ഉള്ളതിൻ്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നാലിലൊന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വരാൻ കഴിയുമെങ്കിൽ നേരിട്ട് വരിക. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഏതായാലും നിങ്ങൾക്ക് നേരിട്ട് കണ്ടെടുക്കുമ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടും ഇൻഷാ അല്ലാ. പർദ്ദകളൊക്കെ ഞാൻ തൊട്ടിട്ട് പോലുമില്ല. പർദ്ദകളുടെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞാണ് എന്നും വരുന്നത്. പക്ഷേ എന്നും ഇങ്ങനെയുള്ള ഐറ്റംസ് കാണിച്ച് തീർക്കാം, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്നൊക്കെ കരുതി ഇങ്ങനെ ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഉടനെ തന്നെ പർദ്ദയുടെ വീഡിയോ വരുന്നതായിരിക്കും. പർദ്ദയൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. എത്ര ഏതാ കാണിക്കേണ്ടതെന്ന് തന്നെ അറിയാൻ വയ്യ.
ഇതിപ്പോൾ രണ്ടോ മൂന്നോ പാറ്റേൺ ആണെന്ന് തോന്നുന്നു കേട്ടോ, അറിയാൻ വയ്യ, ഒത്തിരി ഉണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത മോഡല് വിസ്കോസ് കോട്ടണിൽ സീക്വൻസ് വർക്ക് വന്നിട്ടുള്ളതാണ്. ഇതാ അത്യാവശ്യം നീളവും വീതിയൊക്കെ ഉള്ളതാണ്. അതിൻ്റെ കളറ് കാണാം. ഇതിപ്പോൾ എല്ലാം നിവർത്തുന്നില്ല കേട്ടോ, പിള്ളേർക്കൊക്കെ നോമ്പല്ലേ, അവർക്ക് നമ്മൾ എല്ലാം കൂടി വാരി വലിച്ചിടണ്ട. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, നിവർത്തിയിട്ടുള്ള ഫോട്ടോ തരും കേട്ടോ. ഇതാ അതിൻ്റെ കളേഴ്സൊക്കെ ഒരുപാടുണ്ട്, റിപ്പീറ്റ് ഉണ്ട് കേട്ടോ. അടുത്തത് വിസ്കോസ് കോട്ടണിൽ ഒരു ഷിമ്മർ ടൈപ്പാണ്, ഒരു ചെറിയ തിളക്കം വരുന്ന ടൈപ്പിലുള്ളത്. വിസ്കോസ് കോട്ടൺ ഷിമ്മറാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഞാൻ രണ്ടാമത് പറഞ്ഞതിൻ്റെ റേറ്റ് പറയാൻ വിട്ടു തോന്നുന്നു. ആദ്യത്തുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, രണ്ടാമത് കാണിച്ച മോഡൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഈ സീക്വൻസ് ഉള്ളത് ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. അപ്പോൾ മൂന്ന് ഷോൾ വാങ്ങിയാൽ ഫ്രീ ഡെലിവറിയാണ്. ഏത് സാധനമായാലും മൂന്ന് ഷോൾ വാങ്ങിയാൽ, ഏത് ഷോളായാലും കുറച്ച് കുറച്ച് വോളിയം കുറയ്ക്കും. ഏത് സാധനമായാലും മൂന്ന് ഷോൾ വാങ്ങിയാൽ ഫ്രീ ഡെലിവറിയാണേ. അപ്പോൾ കോട്ടൺ ടൈപ്പിലുള്ള വിസ്കോസ് കോട്ടൺ ടൈപ്പിലുള്ള പാർട്ടി വെയറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ഒരു കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ തിളക്കവും മിനുക്കവും ഒക്കെ ഉള്ളത് ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാം. അടുത്തത് നമ്മളുടെ ഒരു പ്രീമിയം സാറ്റിൻ ടൈപ്പിലുള്ള, ഇത് ഒരു സൈഡ് മാറ്റാണ്, തെന്നിയൊന്നും പോകത്തില്ല. ഇത് ഒരു സൈഡ് നല്ല ഷിമ്മറുമാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇമ്പോർട്ടഡ് പ്രീമിയം ആണ് കേട്ടോ. അത് നല്ല സിൽക്ക് സാരിയുടെ കൂടെയൊക്കെയാണ് ഇതൊക്കെ ആവുന്നത്. ഇതുണ്ടല്ലേ, ഒരു സൈഡ് കംപ്ലീറ്റ്ലി മാറ്റ് ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഒരു സൈഡിൽ നന്നായിട്ട് ഷിമ്മർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. അതിപ്പോൾ നമുക്ക് സിൽക്ക് സാരിയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാം. ഗോൾഡൻ ടൈപ്പാണ്, ഗോൾഡൻ ഒരു ഡാർക്ക് ചിക്കു ഗോൾഡ് ആ ഒരു ഷെയ്ഡാണ്. സിൽവർ ഷെയ്ഡിലുള്ളതാണ്. ക്രീം കളർ. അത്യാവശ്യം നല്ല സൈസ്, നല്ല വെയിറ്റ്, നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ടൈപ്പ് നമുക്ക് വേറെയും പല ടൈപ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പം വേണ്ടത് അപ്പോൾ നമുക്ക് പുറകിലൊക്കെ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ അവരെയൊക്കെ ഒന്ന് ഒതുക്കി നിർത്തിയിട്ടാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് സാധനം എടുക്കാനുള്ള അവസരം കൊടുക്കണം. അതുകൊണ്ട് ഞാൻ വേഗം തീർക്കുകയാണ്. അസ്സലാമു അലൈക്കും. വീഡിയോ പ്രോഡക്റ്റ് വേണ്ടവരൊക്കെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.